ഹായ്, നമസ്കാരം. കുറച്ച് ദിവസമായല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വീഡിയോ ഒന്നും ഇടണ്ടെന്നും കാണുന്ന പല കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യണ്ടെന്നും ഒക്കെ വിചാരിച്ചാണ് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മുമ്പ് ഒരുപാട് പ്രതികരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴത്തെ സാമൂഹ്യ രാഷ്ട്രീയ നമ്മുടെ ചുറ്റുപാടുകൾ, പശ്ചാത്തലങ്ങൾ, സത്യം വിളിച്ചു പറഞ്ഞാൽ വിളിച്ചു പറയുന്നവരെ പീഡിപ്പിക്കുന്ന, ക്രൂശിക്കുന്ന, തെറി വിളിക്കുന്ന ആ ഒരു സാഹചര്യമായി മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കുറച്ചങ്ങ് ഒതുങ്ങാം എന്ന് മനസ്സ് വിചാരിച്ചു. പിന്നെ പുതിയ കർമ്മമേഖലകളിലൂടെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ചാരിറ്റി നന്നായി ചെയ്യാം എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോകുന്നു. പക്ഷേ എൻ്റെ ഉള്ളിലെ ധാർമ്മികത, ആ സത്യസന്ധത, ആത്മാർത്ഥത, സാമൂഹ്യ പ്രതിബദ്ധത ചില സമയങ്ങളിൽ ചില വീഡിയോകളെയും വീഡിയോകളെങ്കിലും ഇടാൻ ഒരു ഫോഴ്സ് അകത്തുനിന്നുണ്ടാവാറുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ഇടുകയാണ്. താല്പര്യമുള്ളവർ മാത്രം കാണുക, ഷെയർ ചെയ്യുക, ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി തെറി വിളിക്കണമെന്നുള്ളവർക്ക് തെളി തെറിയും വിളിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ പുതിയ തലമുറ, ഞാൻ എപ്പോഴും സംസാരിച്ചിട്ടുള്ളത് പുതിയ തലമുറ കുട്ടി കുട്ടികൾ, കൗമാരക്കാർ, യൗവനക്കാർ, ഇവരെ ഉദ്ദേശിച്ചേ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. കാരണം അടുത്ത തലമുറ ഇവരിൽ നിന്ന് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള കുട്ടികൾ പുറത്തോട്ട് വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മുടെ നാടും രാജ്യവും ഉയരത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ പോകുന്ന പോക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കുട്ടികൾ, കൗമാര യൗവനത്തിലുള്ള കുട്ടികൾ കുറേയേറെ വഴിതെറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ്. സ്ത്രീകൾ മുമ്പോട്ട് വരണ്ടെന്നോ പുരുഷന്മാർ മുമ്പോട്ട് വരണ്ടെന്നോ ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ചില ഘടകങ്ങളിലെ ഒരു പ്രധാന ഘടകങ്ങൾ കുട്ടികളെ മാത്രമല്ല യൂത്തിനെയും ചെറുപ്പക്കാരെയും പലരെയും കുടുംബം പോലും തകർക്കുന്ന ഒരു ഘടകമായി ഞാൻ കണ്ടെത്തിയ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇൻസ്റ്റഗ്രാമിലെ ചില തുണിയില്ലാത്ത റീൽസുകൾ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ വന്നു നിന്നുകൊണ്ട് അല്പ തുണികൾ ഉടുത്തുകൊണ്ട് വേറെ ചില കഥാപാത്രങ്ങൾ വന്ന് പറയും, ഇന്ന് രാത്രി പത്തരയ്ക്ക് ഞാൻ വരുന്നുണ്ട്, പതിനൊന്നരയ്ക്ക് വരുന്നുണ്ട്, ഇങ്ങനെയെല്ലാം പ്രലോഭനങ്ങൾ കൊടുത്തുകൊണ്ട് തൻ്റെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ആണുങ്ങളിൽ ധാരാളം പേരും ഞരമ്പ് രോഗികളാണെന്നും നിയന്ത്രണമില്ലാത്തവരാണെന്നും അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയും പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പണമുണ്ടാക്കാൻ ഇതൊരു എളുപ്പ വഴിയാണെന്നും കണ്ടെത്തിക്കൊണ്ട് ആണുങ്ങളുടെ പേര് കളയാനായി, അതുപോലെ തന്നെ ധാരാളം നല്ല സ്ത്രീകൾ, സഹോദരിമാർ, അമ്മമാർ, മക്കളെ വളർത്തി ഉയർത്താൻ പാടുപെടുന്ന, മാടുപോലെ പണിയെടുക്കുന്ന അമ്മമാർ, അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനുണ്ട്. ഇവരെയെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് തങ്ങളാണ് ശരി എന്ന് കാണിച്ചുകൊണ്ട് ഒരു പിടി കഥാപാത്രങ്ങൾ വന്ന് നിന്ന് അനാവശ്യങ്ങൾ പറയുകയും അനാവശ്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഇത് കണ്ട് മുമ്പോട്ട് പോകുന്ന കുട്ടികളുടെ, യൂത്തിൻ്റെ, ഞാൻ പഠിക്കുന്ന കുട്ടികളെക്കുറിച്ച് മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളിൽ പലരുടെയും ശ്രദ്ധ മാറുകയാണെങ്കിൽ അവർ പഠനത്തിൻ്റെ ഗുണനിലവാരത്തിൽ താഴേക്ക് പോവുകയും നല്ല കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിൽ അവർ രക്ഷപ്പെടാതിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഞാൻ ഈ പറയുന്നത് ശരിയാണോ അല്ലയോ എന്നറിയാൻ നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന കോളേജിലെയോ സ്കൂളിലെയോ ആത്മാർത്ഥതയോടുകൂടി പഠിപ്പിക്കുന്ന ഒരു പിടി അധ്യാപകർ എല്ലായിടത്തും ഉണ്ട്. കുറേ പേർ ശമ്പളത്തിന് വേണ്ടി പഠിപ്പിക്കുന്നു, കുറച്ച് പേർ സ്റ്റാറ്റസിന് വേണ്ടി പഠിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, കുറച്ച് പേർ രാഷ്ട്രീയ പ്രവർത്തനം കൂടെ പ്രധാനമാക്കിക്കൊണ്ട് പോകുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിലും നല്ല ആത്മാർത്ഥതയുള്ള അധ്യാപകർ ധാരാളം ഉണ്ടായിരുന്നു മുമ്പ്. അവരിൽ പലരെയും പീഡിപ്പിച്ചും കുട്ടികളുടെ ബാഗ് പരിശോധിച്ചും കുട്ടികളെ കൂടുതൽ ശ്രദ്ധയോടെ വളർത്താനും പഠിപ്പിക്കാനും ശ്രദ്ധിച്ചതിന് അടിച്ചൊതുക്കി അതിലൊരുപാട് അടി വാങ്ങിച്ച ആളാണ് ഞാനും. അതുകൊണ്ട് എനിക്ക് നല്ല അധ്യാപകരെ എല്ലാം ഒരുവിധം കുറേയൊക്കെ അറിയാം. അപ്പോൾ നല്ല അധ്യാപകരോട്, ആത്മാർത്ഥതയുള്ള അധ്യാപകരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. നിങ്ങളുടെ മക്കളുടെ കാര്യമല്ല, ആ ടീച്ചർമാർ അധ്യാപകർ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ മുൻകാലത്തേനേക്കാൾ കൂടുതൽ കുട്ടികൾ ഇപ്പോൾ പഠനത്തിൽ പിന്നോട്ടല്ലേ, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്നുണ്ടോ, ഗുണനിലവാരത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ധാരാളം പേരും പുറകിലോട്ടല്ലേ എന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. എൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് കുട്ടികളുടെ പഠന നിലവാരം വളരെ താഴേക്കാണെന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. ഈ റീൽസിൽ കാണിക്കുന്നവരും യൂട്യൂബിൽ കാണിക്കുന്ന സോഷ്യൽ മീഡിയ പ്രദർശനങ്ങൾ നടത്തുന്നവർ പണം ഉണ്ടാക്കിക്കൊണ്ട് പൊക്കോളും. എന്നാൽ ഇത് കണ്ട് തകരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ നിങ്ങളുടെ കുട്ടികൾ കതകടച്ച് റൂമിനകത്ത് അവരവരുടെ റൂമിനകത്ത് പോയിരുന്ന് പഠിക്കുന്നു എന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ അവർ മൊബൈലിലൂടെ കൊണ്ടുപോയിരുന്ന് കാണുന്നെങ്കിൽ ഒന്ന് ജാഗ്രത പുലർത്തുന്നത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ എലക്ഷൻ വന്നിരിക്കുകയാണ്. നമ്മുടെ എലക്ഷനുകളിൽ അറിഞ്ഞത് ധാരാളം വനിതകൾ, സ്ത്രീകൾ മുമ്പോട്ടുണ്ട്. കൂടുതൽ കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നതും സ്ത്രീകളാണ്, പുരുഷന്മാരെ കൂടെ ക്കാൾ കൂടുതൽ എന്നൊക്കെയാണ് ന്യൂസുകളിൽ അറിയുന്നത്. എന്തോ ആവട്ടെ, അതെൻ്റെ വിഷയമല്ല. പക്ഷേ അവർ വരണ്ടാന്നോ അവരുടെ സ്ഥാനങ്ങളിൽ എത്തണ്ടെന്നല്ല, അങ്ങനെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി പോകുന്ന സഹോദരിമാരെ അമ്മമാർ ഒന്ന് കണ്ണടച്ചാൽ, അമ്മമാരുടെ ശ്രദ്ധ ജാഗ്രത ഒന്ന് കുറഞ്ഞാൽ കുട്ടികളുടെ പഠന നിലവാരം തകരാനുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് വിവരമുള്ള പലർക്കും അറിയാം. അച്ഛന്മാർ ഗൾഫിലും പ്രവാസ ലോകത്തും മറ്റ് പല സ്ഥലങ്ങളിലും കൂലിപ്പണിയിലും തൊഴിലായിട്ട് പോകുമ്പോൾ അമ്മമാർ മക്കളെ ശ്രദ്ധിക്കുക കൂടെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിനും സാമൂഹ്യ പ്രവർത്തനത്തിനും പോകുന്നവരൊക്കെ നല്ലത് തന്നെയാണ്. കൂടെ തങ്ങളുടെ മക്കൾ നല്ല നിയന്ത്രണത്തോടെ പഠിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനും കൂടെ ശ്രമിക്കുക.
കുട്ടികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇത് നിങ്ങൾക്കെതിരെ പറയുകയല്ല, നിങ്ങളെ ജാഗ്രതയിലാക്കി വളരെ ശ്രദ്ധയുള്ള വ്യക്തികളാക്കി നിങ്ങളെ വളർത്തി ഉയർത്താനും അതിലൂടെ നിങ്ങളുടെ ജീവിതം വിജയിക്കാനും നിങ്ങളിൽ നിന്ന് ഏറ്റവും ഗുണനിലവാരമുള്ള അടുത്ത തലമുറ മക്കൾ കൂടി ജനിക്കാൻ വേണ്ടി ഞങ്ങളെപ്പോലെയുള്ളവർ മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പം വളരെ കുറച്ച് പേരെ പറയുന്നുള്ളൂ. കാരണം ഞങ്ങളെപ്പോലെയുള്ള കുറേ പേരെ സദാചാര പോലീസെന്നും പറഞ്ഞ് അടിച്ചൊതുക്കിയിട്ടുണ്ട്. ഒരു കാഴ്ച ഇപ്പം കണ്ടതും കൂടെ ഒക്കെ പറഞ്ഞ് ഞാൻ ചുരുക്കുന്നു ഈ വീഡിയോ. ഇപ്പം കലോത്സവം, സ്കൂൾ യുവജനോത്സവങ്ങൾ, കലോത്സവം നടക്കുന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ചില സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി നടന്നു, അവർ കാണാതെ. കലോത്സവ വേദികളിൽ അടിനാശങ്ങളുണ്ടാകുന്നു ചില സ്ഥലങ്ങളിൽ, അത് മുമ്പുമുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയതുകൊണ്ട് കസേരകൾ എറിയുന്നു, ജഡ്ജസിനെ തല്ലുന്നു, അല്ലെങ്കിൽ പല രീതി അവർ ആഗ്രഹിക്കുന്നവർക്ക് റിസൾട്ട് കിട്ടുമോ? ജഡ്ജസ് വിധിക്കുന്നതല്ലേ റിസൾട്ട് ആവത്തുള്ളൂ. അതെന്തോ ആവട്ടെ, എനിക്ക് ഞാൻ അത് പറയാനല്ല വന്നത്. ജഡ്ജസും കലാകാരും ആ വഴി പോട്ടെ. പക്ഷേ കലാപരിപാടികൾ കാണാനായി സ്റ്റേജിലെ എണ്ണം കുട്ടികൾ വളരെ കുറവും. അതിനേക്കാൾ കൂടുതൽ എട്ടിലും ഒമ്പതിലും പത്തിലും പഠിക്കുന്ന കുറേയേറെ ആൺകുട്ടികളും പെൺകുട്ടികളും പുറത്ത് കറങ്ങി നടക്കുമ്പോൾ അതിൽ കുറേ പേർ കാണിക്കുന്ന കലാപരിപാടികൾ എന്താണ് എന്ന്, അല്ലെങ്കിൽ ചിലർ പറയുന്നതാണ് കുൽസിത പ്രവർത്തികൾ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. ആ കുട്ടികളെ കാണുമ്പോൾ തന്നെ അറിയാം പഠിക്കാൻ പോകുന്ന കുട്ടികളാണോ എന്ന് തോന്നുന്ന ഒരു ലക്ഷണങ്ങളും പറയ കാണാൻ പറ്റുന്നില്ല. കാരണം മുമ്പ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെക്കുറിച്ചൊക്കെ ലക്ഷണങ്ങൾ പറഞ്ഞിരുന്നു. ശ്രദ്ധ ഞാനതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ശ്വാനനിദ്ര, കാകദൃഷ്ടി, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ജീർണവസ്ത്രം, അല്പാഹാരം കേട്ടോ. പക്ഷെ എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങളുടെ മക്കൾ, എനിക്ക് മക്കളും കുടുംബമൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ മക്കൾ തകരാതിരിക്കട്ടെ, തളരാതിരിക്കട്ടെ, അവർ പുഷ്ടിയോടുകൂടി ഉയരാനും വളരാനും. ചുമ്മാ അമ്പലത്തിലും പള്ളിയും പോയി കറങ്ങിക്കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമൊന്നും ദൈവാനുഗ്രഹമൊന്നും വരത്തില്ല. അതിന് വേണമെങ്കിൽ എന്താണ് ദൈവമെന്നും അവനവനെ അവനവനെ അറിയാനും കൂടെ ഒന്ന് പരിശ്രമിക്കുക. എന്നെ തെറി വിളിക്കാൻ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന്, ഇത് നിങ്ങളെയും നിങ്ങളുടെ ഭാവി മക്കളെയും അവരുടെ തലമുറയും നല്ല രീതിയിൽ ജീവിക്കാൻ ഉള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ടാകണം എന്നാഗ്രഹിച്ച് കുട്ടികൾ ഗുണനിലവാരത്തോടെ വളരട്ടെ, അതിനൊരു ശ്രദ്ധ വേണം, ഒരു ജാഗ്രത വേണം എന്നുദ്ദേശിച്ചിടുന്ന വീഡിയോയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇൻസ്റ്റഗ്രാം റീൽസിൽ നടക്കുന്ന കാര്യങ്ങളും ഈ പറയുന്ന യുവജനോത്സവ വേദികളിൽ കലാകാരന്മാരും കലാകാരികളും ഉയർന്നു വരട്ടെ, അത് നമുക്ക് അഭിമാനമാണ്. പക്ഷെ അതിൻ്റെ പേരും പറഞ്ഞ് പുറത്ത് കറങ്ങി നടക്കുന്ന കുട്ടികൾ, അവരെ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു കുട്ടിയും പാഴാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് ഇടുന്നു. ഈ രണ്ട് കാര്യമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, ഇടണോ വേണ്ടേന്ന് ഞാൻ ആലോചിക്കുന്നില്ല ആലോചിക്കുന്നില്ല അതാണ് സത്യം, ആലോചിക്കുന്നില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിലല്ലേ ഇടാനൊരു താല്പര്യം ഉണ്ടാവും. Thank you, love you.